ഏഴ് ദശ ദശലക്ഷത്തോളം വരുന്ന കേരളീയ കുടുംബങ്ങളുടെ സ്വപ്നവും പ്രതീക്ഷയും ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത് വർഷങ്ങളായി വിദ്യാഭ്യാസ മേഖലയിലാണ്. അത് അഗ്രികൾച്ചർ മേഖലയിലോ ഇൻഡസ്ട്രിയൽ മേഖലയിലോ ഒന്നുമല്ല. ആ പ്രതീക്ഷയാണ് വിദ്യാഭ്യാസ മേഖലയിലെ അവരുടെ പ്രതീക്ഷയാണ് അവരെ എക്കാലവും മുന്നോട്ട് നയിച്ചിരിക്കുന്നത്. ആ പ്രതീക്ഷയിലാണ് വിദ്യാഭ്യാസ വകുപ്പ് കത്തിവെച്ചിരിക്കുന്നത്. ഇന്ന് വലിയ ആരോപണങ്ങൾ വരുന്ന സാഹചര്യത്തിലും ചോദ്യപേപ്പറുകൾ ചോർന്നുകൊണ്ടേയിരിക്കുന്നു എന്നുള്ള ആരോപണങ്ങൾ ആരോപണങ്ങൾ വരുന്നു വന്നുകൊണ്ടേയിരിക്കുന്ന സാഹചര്യത്തിലും ഈ ചോദ്യപേപ്പറിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണമാണ് സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ക്രൈംബ്രാഞ്ച് അന്വേഷണം പ്രഖ്യാപി പ്രഖ്യാപിക്കുമ്പോൾ വീണ്ടും ഇന്നലെ എം എസ് സൊല്യൂഷൻ യൂട്യൂബിലൂടെ ചോദ്യപേപ്പറുകൾ അനലൈസ് ചെയ്ത് പുറത്തുവിടുകയും ആ പുറത്തുവിട്ട അതേ അതേ ചോദ്യങ്ങളും അതേ ഭാഗങ്ങളുമാണ് ഇന്ന് ചോദ്യപേപ്പർ ചോദ്യപേപ്പറിൽ വന്നിരിക്കുന്നത്. ഇത് കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മേഖലയിൽ നടക്കുന്ന വലിയ കച്ചവടത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഇത് വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞു, ക്രൈംബ്രാഞ്ച് അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിച്ചാൽ മാത്രമേ എഫ് ഐ ആർ ഇടൂ എന്നാണ് വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞിട്ടുള്ളത്. വിദ്യാഭ്യാസ മന്ത്രി ഒരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്, ചോദ്യപേപ്പർ ചോർച്ച സ്ഥിരീകരിച്ചിട്ടുണ്ട്. ആ ചോദ്യപേപ്പർ ചോർച്ച സ്ഥിരീകരിച്ച വിദ്യാഭ്യാസ മന്ത്രിക്ക് എഫ് ഐ ആർ ഇടാതെ എന്തുകൊണ്ടാണ് പ്രാഥമിക അന്വേഷണം മാത്രം നടത്തിക്കൊണ്ടേയിരിക്കുന്നതെന്ന് കേരളീയ പൊതുസമൂഹത്തോടും കേരളത്തിന്റെ വിദ്യാർത്ഥി സമൂഹത്തോടും വ്യക്തമാക്കേണ്ടതായിട്ടുണ്ട്. ഇന്ന് കെമിസ്ട്രിയുടെ ചോദ്യപേപ്പർ നാൽപ്പത് മാർക്കിൻ്റെ ചോദ്യത്തിൽ മുപ്പത്തിരണ്ട് മാർക്കും ഇന്നലെ എം എസ് സൊല്യൂഷൻ്റെ യൂട്യൂബ് ചാനൽ വന്നിരിക്കുന്ന ചോദ്യങ്ങളാണ്. ഒന്ന് ഏഴ് ലക്ഷത്തോളം വ്യൂവേഴ്സാണുള്ളത്. അവർ പറയുന്നുണ്ട്, ഞങ്ങൾക്കൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, ആയിരത്തഞ്ഞൂറ് രൂപ തന്നാൽ നിങ്ങൾക്ക് ആ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗം അംഗങ്ങളാവാം. ഇങ്ങനെ ഏകദേശം ഒരു ലക്ഷം കുട്ടികൾ അംഗങ്ങളായാൽ ആ വാട്സപ്പ് ഗ്രൂപ്പ് ഒന്നര കോടിയോളം രൂപയാണ് ഇവർക്ക് കിട്ടുന്നത്. ഇത് വലിയ സാമ്പത്തിക തട്ടിപ്പും ഇതിൻ്റെ ഭാഗമായി നടക്കുന്നുണ്ട്. ഇത് തുടർച്ചയായി സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ക്രൈംബ്രാഞ്ച് അന്വേഷണം നടക്കുമ്പോഴും വിദ്യാഭ്യാസ വകുപ്പ് വളരെ ഗൗരവമായി ഇതിനെ കണ്ടുകൊണ്ടിരിക്കുമ്പോഴും ഇത്തരത്തിൽ ആവർത്തിക്കപ്പെടുന്നത് കേരളത്തിൻ്റെ ആഭ്യന്തര വകുപ്പിനെ ഇവർക്ക് പുല്ലുവിലയാണ് എന്നതിൻ്റെ തെളിവാണ്. ക്രൈംബ്രാഞ്ച് അന്വേഷണത്തൊക്കെ ഇവർ വെല്ലുവിളിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിന് ഇത്തരം ട്യൂഷൻ സെൻ്ററുകൾക്ക് പുല്ലുവിലയാണ്. ഇവർ ഇന്നലെ ചെയ്തൊരു കാര്യമുണ്ട്, സാധാരണ ഡയറക്റ്റായിരുന്നു ക്വസ്റ്റ്യങ്ങൾ ക്വസ്റ്റ്യൻ കൊടുക്കാറ്, പക്ഷേ ഇൻഡയറക്റ്റായി ചില ഭാഗങ്ങൾ ഇവർ കൊടുത്തു. ആ ഭാഗങ്ങളിൽ നിന്ന് മാത്രമേ ചോദ്യം വരൂ എന്ന് പറഞ്ഞു. വീണ്ടും ആ ചോദ്യങ്ങൾ ഇന്ന് ആവർത്തിക്കപ്പെടുകയാണ്. സ്റ്റൈല് മാറ്റി. ഒന്ന് ഇവർ ഇതിൽ ചെയ്യുന്നത് ഞങ്ങൾ ചോദ്യപേപ്പർ ചോർത്തിയില്ല എന്ന് പൊതുസമൂഹത്തെ ധരിപ്പിക്കാൻ സ്റ്റൈല് മാറ്റി. പക്ഷേ വിദ്യാർത്ഥികളെ ട്രസ്റ്റിനു വേണ്ടിയിട്ട് ഇന്ന ഭാഗം ഇന്ന ഇന്ന രീതിയിൽ വരുമെന്ന് പറഞ്ഞു. ഇത് വലിയ തട്ടിപ്പാണ്. ഇത് പുറത്തു കൊണ്ടുവരാൻ കേരളത്തിൻ്റെ ആഭ്യന്തര വകുപ്പിന് സാധിക്കുന്നില്ല. അത് വ്യക്തമാക്കുന്നത് ഭരണകൂടത്തിലെ ഉന്നത രാഷ്ട്രീയ നേതൃത്വത്തിന് ഇത്തരം ആളുകളെ സംരക്ഷിക്കുകയാണ്. ഇത് വലിയ റാക്കറ്റാണ് എന്നുള്ള കാര്യം കെ എസ് യു വീണ്ടും ആവർത്തിക്കുന്നു. ഇത് M S solution M S സൊല്യൂഷൻ്റെ ഒരു ചെറുപ്പക്കാരനായ മുതലാളിക്ക് കേരളത്തിൻ്റെ ആഭ്യന്തര വകുപ്പിനെ സ്വാധീനിക്കാൻ സാധിക്കുന്നുണ്ട് എങ്കിൽ അത് വ്യക്തമാക്കുന്നത് കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മേഖലയുടെ പാടെ തകർച്ചയ്ക്ക് ഇത്തരത്തിലുള്ള ലോബി പ്രവർത്തിക്കുന്നുണ്ട്. ഇത് വൻ റാക്കറ്റാണ്. ഇത് ക്രൈംബ്രാഞ്ച് അന്വേഷണവും അട്ടിമറ അട്ടിമറിക്കപ്പെടാൻ സാധ്യതയുണ്ട്. വിദ്യാഭ്യാസ വകുപ്പിൻ്റെ പരാജയമായിട്ടാണ് കെ എസ് യു ഇതിനെ കാണുന്നത്. ഈ പാപക്കറയിൽ നിന്ന് കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മന്ത്രിക്കോ വിദ്യാഭ്യാസ വകുപ്പിനോ സംസ്ഥാന സർക്കാരിനോ പിന്നോ പിന്മാറാൻ കഴിയില്ല. ഇതിന് ഇതിൽ നല്ലത് ആഭ്യന്തരമന്ത്രി മറ്റെന്തെങ്കിലും പണിക്ക് പോകുന്നതാണ്, വീണ്ടും വീണ്ടും ചോദ്യപേപ്പറുകൾ ചോ ചോരുന്നു എന്ന് കാണുന്നതിലൂടെ. ആഭ്യന്തര വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത് ഇത്തരം യൂട്യൂബ് ചാനലുകളുടെ പ്രവർത്തനം അവസാനിപ്പിക്കുന്നതാണ്. അവസാനിപ്പിച്ചോ? ഇല്ല. ഇത് വലിയ വെല്ലുവിളിയാണ് കേരളീയ പൊതുസമൂഹത്തോട്.
MS സൊല്യൂഷൻസിന് എന്തായിരിക്കും ഇത്ര ധൈര്യം? ആരാണ് അവർക്ക് പിന്നിൽ? അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് ക്ലൂ ഉണ്ടോ?
MS സൊല്യൂഷൻ സ്ഥാപനത്തിൻ്റെ സാമ്പത്തിക ഇൻവെസ്റ്റ്മെൻറ്റ് ഇതിൽ പരിശോധിക്കപ്പെടണം. ഇതിൽ സാമ്പത്തികമായി ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന ആളുകൾ, ബിനാമികൾ ആരാണ്? അത് പരിശോധിച്ചാൽ ഇതിലെ ഉന്നതമായ രാഷ്ട്രീയ ബന്ധങ്ങൾ വ്യക്തമാക്കും. നമ്മൾ വീണ്ടും ആവർത്തിക്കുകയാണ്, ഇത്തരം സ്ഥാപനങ്ങൾ വലിയൊരു റാക്കറ്റാണ്. ഇതൊരു MS സൊല്യൂഷൻ മാത്രമല്ല. MS സൊല്യൂഷന് വീണ്ടും വീണ്ടും ഇതിന് ധൈര്യം കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ടെങ്കിൽ ഇതിനു പിന്നിൽ വലിയ റാക്കറ്റുണ്ട്.
അല്ല, ഇത്രയും വലിയ ഇത്രയും വലിയ വിവാദം ഉണ്ടായിരിക്കുകയും ഈ അധ്യാപകർ ചോദ്യ പേപ്പർ ചോർത്തി കൊടുക്കുമെന്ന് പ്രതീക്ഷിക്കാൻ പറ്റുമോ?
ഇന്നലെ ഇന്നലെ രണ്ട് പേജുകൾ കൂടെ.
അതാണല്ലോ ഇവിടെ കണ്ടുകൊണ്ടേയിരിക്കുന്നത്. വീണ്ടും വരികയാണ്, ഇവർ സ്റ്റൈല് മാറ്റുകയാണ്. നമ്മൾ പറയുന്നത് ഇവർ സ്റ്റൈല് മാറ്റുകയാണ്. സ്റ്റൈല് മാറ്റി കുട്ടികളുടെ വിശ്വാസം നഷ്ടപ്പെടരുത്, പക്ഷേ ഇയാൾക്ക് എന്ത് ചെയ്യണം, ചോദ്യപേപ്പർ ചോർത്തുന്നില്ല എന്ന് പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തുകയും വേണം. അതിനുവേണ്ടി ഇവർ സ്റ്റൈല് മാറ്റിയിട്ടാണ് ഇത് പ്രക്ഷേപണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ
ഇതിലൊരു ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ട് ഇതിൽ എത്ര ചോദ്യം ആവർത്തിച്ചു, അതായത് ഇവർ ഇന്നലെ പറഞ്ഞ ചോദ്യങ്ങൾ വന്നിട്ടുണ്ടോ അതോ പാഠഭാഗങ്ങൾ മാത്രമാണോ വന്നിരിക്കുന്നത്?
ഇതിൽ നാലോ അഞ്ചോ ചോദ്യങ്ങൾ അതേപോലെ വന്നിട്ടുണ്ട്. പിന്നെ വന്നിട്ടുള്ളത് ഇത് പോർഷൻ, ഇന്ന പോർഷനെ ഇത് വരൂ, ഇത് മാത്രം നിങ്ങൾ പഠിച്ചാൽ മതി. എന്നിട്ട് ഇവർ പറയുന്നുണ്ട് ഞങ്ങൾക്കൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ അംഗങ്ങളായാൽ മതി, ആയിരത്തഞ്ഞൂറ് രൂപയാണ് ഫീ എന്ന് പറയുന്നുണ്ട്. ഇത് ഇത് ഈ യൂട്യൂബ് ചാനലിലെ സംരക്ഷണം സർക്കാർ നിർത്താൻ തയ്യാറല്ല. ഒന്ന്, ഇത് നിർത്തുമെന്ന് സർക്കാർ പറഞ്ഞു. വീണ്ടും ഇതിൽ അശ്ലീല ചുവയോടെ കാര്യങ്ങൾ സംപ്രേഷണം ചെയ്തു. കുട്ടികളോട് റിലീഫ് ഫണ്ട് ആവശ്യപ്പെടുകയാണ് ഇതിലൂടെ. ഈ റിലീഫ് ഫണ്ട് ആവശ്യപ്പെടുമ്പോഴും അശ്ലീല ചുവയോടെ കുട്ടികളോട് സംസാരിച്ചിട്ടും ഈ യൂട്യൂബ് ചാനൽ കെട്ടിപ്പൂട്ടാൻ സർക്കാർ തയ്യാറാവുന്നില്ലെങ്കിൽ അത് സർക്കാരിൻ്റെ കഴിവുകേടാണ്, വിദ്യാഭ്യാസ വകുപ്പിൻ്റെ പരാജയമാണ്. ഇങ്ങനെ വിദ്യാഭ്യാസ കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മേഖലയെ, പൊതുവിദ്യാഭ്യാസ മേഖലയെ തകർക്കാൻ എന്തിനാണ് ഇങ്ങനെ ഒരു വിദ്യാഭ്യാസ മന്ത്രിയും ഒരു വിദ്യാഭ്യാസ വകുപ്പും?
ഇതിലെ ക്രൈംബ്രാഞ്ച് അന്വേഷണം നടക്കുമ്പോൾ തന്നെ ഈ അശ്ലീല പരാമർശം സംബന്ധിച്ച അന്വേഷണം അവരുടെ പരിധിയിൽ വരുന്നില്ല. അത് കൊടുവള്ളി പോലീസിലാണ് കേസ്, അല്ല ക്ഷമിക്കണം, ഈ പരാതി കൊടുക്കുകയൊക്കെ ചെയ്തിരുന്നത്. അതിൽ ആ സംഭവത്തിൽ ഒരു കേസ് എടുക്കാൻ പോലും ഇതുവരെ പോലീസ് തയ്യാറായിട്ടില്ല.
ഒന്ന്, ചെറിയ കുട്ടികളോടാണ്, പതിനെട്ട് വയസ്സിന് താഴെയുള്ള ചെറിയ കുട്ടികളോടാണ് അശ്ലീല ചുവയോടെ സംസാരിച്ചത്. പോക്സോ വകുപ്പ് ചുമത്തി ഇദ്ദേഹത്തെ ജയിലിലടക്കേണ്ട സമയം കഴിഞ്ഞു. എന്നിട്ടും ഒളിവിലിരുന്നു കൊണ്ട് ഷുഹൈബ് എന്ന് പറയുന്ന MS സൊല്യൂഷൻ്റെ സിഇഒ വീണ്ടും വീണ്ടും ഇത് പ്രക്ഷേപണം ചെയ്യുന്നുണ്ടെങ്കിൽ എന്താണ് ഇവിടെ വ്യക്തമാക്കുന്നത്? കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പിനോടുള്ള വെല്ലുവിളിയാണ്. ആഭ്യന്തര വകുപ്പ് ഞങ്ങളെ തൊടില്ല, ക്രൈംബ്രാഞ്ച് ഞങ്ങളെ തൊടില്ല. ക്രൈംബ്രാഞ്ച് അന്വേഷണം നടത്തി വിവിധ സ്കൂളുകളിൽ പോലും അന്വേഷണം നടക്കുമ്പോഴും MS സൊല്യൂഷൻ്റെ എം ഡി സിഇഒ ഷുഹൈബിന് വലിയ ധൈര്യമാണ്, ഞങ്ങളെ തൊടില്ല. ഇത് വലിയ റാക്കറ്റ് ഇതിന് പിന്നിലുണ്ട്. ഇതിന് സ്വകാര്യ ട്യൂഷൻ സെന്റർ മാഫിയയും അതുപോലെ രാഷ്ട്ര ഉന്നത ഭരണകൂടത്തിലെ ഉന്നത രാഷ്ട്രീയ ബന്ധങ്ങളും. ഞങ്ങൾ ഇന്നലെ പറഞ്ഞു, കോഴിക്കോട് ജില്ലയിലെ പ്രമുഖമായ ഒരു വിദ്യ സ്വകാര്യ ട്യൂഷൻ സെന്ററിന് സി പി എമ്മിലെ ഉന്നത നേതൃത്വവുമായി ബന്ധമുണ്ട്, അത് അന്വേഷിക്കപ്പെടണമെന്ന് പറഞ്ഞ് അത് അന്വേഷിക്കാൻ ഈ ഭരണ സർക്കാർ തയ്യാറുണ്ടോ?
മറ്റത് ഈ
ഈ എം MS സൊല്യൂഷൻസിന് മാത്രമാണോ ഈ ഈ പേപ്പറുകൾ വരുന്നത് മറ്റേതെങ്കിലും കേസിലുണ്ടോ? അതിനെതിരെ അന്വേഷണം ആവശ്യമുണ്ടോ?
നിലവിൽ എം എസ് സൊല്യൂഷനാണ് വന്നിരിക്കുന്നത്. പക്ഷേ കഴിഞ്ഞ നാളുകളിലൊക്കെ വന്നിട്ടുള്ളത് വ്യത്യസ്തമായ യൂട്യൂബ് ചാനലുകളാണ്. KSU ഈ വിഷയം ഉയർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഉയർത്തിയതിൻ്റെ ഫലമായിട്ടാണ് പിന്നീട് എന്ത് ചെയ്യുന്നത്, ചില ചാനലുകൾ ഇത് അവസാനിപ്പിക്കുന്നത് ഭയം കൊണ്ട്. പക്ഷേ ഷുഹൈബ് എന്തെങ്കിലും പുറത്തു പറഞ്ഞാൽ പെട്ടുപോകുന്നത് ഞങ്ങൾ ഇന്നലെ ആവർത്തിച്ച സൈലം ഉൾപ്പെടെയുള്ള ഉന്നത സ്വകാര്യ ട്യൂഷൻ സെൻ്ററുകൾ പെട്ടുപോകും. അവരെ സംരക്ഷിക്കാൻ വേണ്ടിയാണ്, ചില ഉന്നതമായ സ്വകാര്യ ട്യൂഷൻ സെൻ്ററുകളെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഷുഹൈബിനെ കാണാമറിയത്ത് നിർത്തിക്കൊണ്ട് അവനെ സംരക്ഷിക്കാൻ ഈ ഗവൺമെൻറ് തയ്യാറാവുന്നത്.
ഈ ഷുഹൈബ് ആദ്യത്തെ വീഡിയോ തന്നെ വന്ന് പറഞ്ഞ ഒരു കാര്യം, ഞാൻ സിഇഒ മാത്രമാണ്, ഇതിന് മുമ്പിൽ ഒരുപാട് ഡയറക്ടേഴ്സ് ഉണ്ട്, അവർ പറയുന്നതനുസരിച്ചാണ് ഞാൻ ഇവിടെ വന്ന് പറയുന്നത്, ഇപ്പോൾ ഒന്നും പ്രതികരിക്കുന്നില്ല. ഈ ഡയറക്ടേഴ്സ് ഒക്കെ ആരാണെന്നുള്ള വല്ല പിടുത്തമുണ്ടോ?
ഞങ്ങളതാണ് പറഞ്ഞത്. ഈ ഡയറക്ടേഴ്സും ഇതിന് പിന്നിലെ ഈ ഈ എം എസ് സൊല്യൂഷൻ്റെ മാത്രമല്ല, ഈ കോഴിക്കോട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സ്വകാര്യ ട്യൂഷൻ സെൻ്ററുകളുടെ ഡയറക്ടർമാർ ആരാണ് എന്ന് പരിശോധിക്കപ്പെടണം. ആ ഡയറക്ടർമാരെ പരിശോധിക്കപ്പെട്ടാൽ കേരള സർക്കാരിലെ, സംസ്ഥാന സർക്കാരിലെ ഉന്നത രാഷ്ട്രീയ ബന്ധം, ഈ ട്യൂഷൻ സെൻ്ററുകളുമായുള്ള ഉന്നത രാഷ്ട്രീയ ബന്ധം നമുക്ക് വ്യക്തമാവും. ഇതിലെ സാമ്പത്തിക ഇടപാടുകളും അന്വേഷിക്കപ്പെടേണ്ടതാണ്. എങ്ങനെയാണ് മൂന്ന് നാല് വർഷങ്ങൾ കൊണ്ട് ആയിരം കോടിയും എണ്ണൂറ് കോടിയും ഒക്കെ ആസ്തിയിലേക്ക് ഈ സ്വകാര്യ ട്യൂഷൻ സെൻ്ററുകൾക്ക് വളർന്നു ഉയരാൻ സാധിക്കുന്നത്? ഇത് വലിയ കച്ചവടമാണ്. നമ്മളോട് അധ്യാപകർ പഠിക്കുന്ന സമയത്ത്, നമ്മളൊക്കെ പഠിക്കുന്ന സമയത്ത് പറയാറുണ്ട് ഇന്ന പോർഷനിൽ നിന്നാണ് വരിക എന്ന്. പക്ഷേ അതൊക്കെ സ്വാഭാവികമായും നമ്മളോടൊക്കെ പറഞ്ഞു വെക്കുന്നത്. പക്ഷേ ഇവിടെ ഷുഹൈബ് നിലവിലൊക്കെ ക്വസ്റ്റ്യൻ ചോർത്തി കൊടുത്തു. ചോർത്ത് കൊടുത്തുകൊണ്ടേയിരിക്കുമ്പോൾ നമുക്ക് നമ്മൾ ആരോപണം ഉന്നയിച്ചു. വിദ്യാഭ്യാസ മന്ത്രി ഈ ഓൺലൈൻ ചാനൽ പൂട്ടുമെന്ന് പറഞ്ഞു, ഷുഹൈബ് ഇത് നിർത്തിവെക്കുമെന്ന് പറഞ്ഞു. പൊടുന്നനെ ഒരു രാത്രി ദാ ഞാൻ എൻ്റെ ചാനലിൽ പ്രക്ഷേപണം തുടങ്ങുകയാണ്, കെമിസ്ട്രി ചോദ്യ പേപ്പർ അനലൈസ് ചെയ്യുന്നു എന്ന് പറഞ്ഞു. വീണ്ടും അത് അതിനെന്ത് ചെയ്യാണ്, അതിൻ്റെ സ്റ്റൈൽ മാറ്റി. ആ സ്റ്റൈൽ മാറ്റുന്നതിൻ്റെ കാരണമെന്ന് പറയുന്നത് ഈ കുട്ടികളുടെ ട്രസ്റ്റ് നഷ്ടപ്പെടരുത്, പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തുകയും വേണമെന്നെന്ന് ഞാൻ ചോദ്യപേപ്പർ ചോർത്തുന്നില്ല. ഇത് കേരളത്തിൻ്റെ പൊതുവിദ്യാഭ്യാസ മേഖലയെ തകർക്കുകയാണ്. ഇതിന് കൂട്ടുനിൽക്കുന്നത് വിദ്യാഭ്യാസ മന്ത്രിയാണ്. വിദ്യാഭ്യാസ മന്ത്രി ഈ പണിക്ക് കൊള്ളാത്ത ആളാണ് എന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. വിദ്യാഭ്യാസ മന്ത്രിക്ക് ഇത് പറ്റില്ലെങ്കിൽ അദ്ദേഹം രാജിവെച്ച് ഒഴിഞ്ഞ് നല്ല ആരെയെങ്കിലും ഇത് ഏൽപ്പിക്കണമെന്നാണ് KSUവിന് പറയാനുള്ളത്.